പൊന്മുടിയേക്കാളും മനോഹരമായ കാഴ്ചാനുഭവം ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല ഫീലാണ്. അതായത് നമ്മളങ്ങനെ കൂനിച്ചിമലയുടെ ഏകദേശം കാൽഭാഗം എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, ഇവിടെ നിന്ന് തന്നെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് വെള്ളറട കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഇതാണ് കവാടം. അപ്പോൾ ഇവിടെ ചർച്ചും എൻ്റെ മുകളിൽ റോഡ് സൈഡിൽ തന്നെ ഇവിടെ ഒരു ധ്യാന കേന്ദ്രവും കൺവെൻഷൻ സെൻറ്ററും മുകളിലൊരു കുരിശടിയും കൊടിമരവും കുരിശടിയും എല്ലാം കാണാം. കണ്ടോ? അപ്പോൾ നമ്മളിപ്പോൾ കുരിശുമലയിൽ പോകുന്നതിന് വേണ്ടിയിട്ടല്ല വന്നത്, നമ്മൾ കൂനിച്ചിമല കയറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കൂനിച്ചിമല കയറ്റമാണ്. ശരിയാ, നമുക്ക് അങ്ങോട്ട് പോവാം, സ്കൂട്ടർ എടുത്തുകൊണ്ട് പോവാം. Mount Carmel eco pilgrim tourism centre എന്ന് പറയുന്ന ഈ കവാടത്തിന് മുന്നിൽ വന്നിട്ടുണ്ട്. ഇത് ഇവിടുന്ന് നേരെ കയറുന്നത് മാതാപ്പാറയിലേക്കാണ്. അപ്പോൾ മാതാപ്പാറയിൽ നിന്ന് കയറി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്നതാണ് കൂനിച്ചിമല. ഞാൻ ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. മുകളിൽ എവിടെയെങ്കിലും കയറി ഇത് തണലുള്ള സ്ഥലം നോക്കിയിരുന്ന് നമുക്കവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. മഴക്കാലമായ ഈ പാറയെടുക്കലൂടെയാണ് മലയിലെ വെള്ളമെല്ലാം ഒഴുകി വരുന്നത്. ഇവിടെ ഒരു വാട്ടർഫാൾസൊക്കെ കാണാം. ഇപ്പം വെള്ളമില്ല, മഴയില്ലാത്തതുകൊണ്ടാണ് വാട്ടർഫാൾസൊക്കെ ഉണങ്ങി വരണ്ട് കിടക്കുന്നത്. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ മുന്നോട്ട് യാത്ര. അപ്പോൾ 1:30 കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഈ മല ചവിട്ടി കയറുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും ശാപ്പിട്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇങ്ങനെ ഒഴുകി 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 വരും. ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് വാഹനങ്ങളൊന്നും പോകില്ല. ഓഫ് റോഡെന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. റോഡെന്ന് പറയാൻ പറ്റുമില്ല. ജീപ്പ് പോലും കയറി പോകില്ല. അത്രയ്ക്ക് കുത്തനെ കയറ്റമാണ്, നല്ല കയറ്റമാണ്. അപ്പം ഇത് കയറിയിട്ട് നമുക്ക് ഇത് കയറി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇച്ചിരി ടഫായിട്ടുള്ള വഴിയാണ്. അപ്പോൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഞ്ചാരമാണ് ഇത്. യുവതി യുവാക്കൾക്ക് സ്വാഗതം. ഒരുപാട് ഒരുപാട് ഏജ്ഡായിട്ടുള്ളവർക്ക് ഇത് പറ്റത്തില്ല. അല്ല, അത് കണക്ക് ട്രക്കിങ്ങിനെ ഇഷ്ടപ്പെടണം. ഇച്ചിരി കതച്ചാലും ഇച്ചിരി മുട്ടുവേദന ഉണ്ടായാലും, എനിക്കാണ് പനിക്ക് ശേഷം ഒരു കാലം ഇച്ചിരി പ്രശ്നമാണ്. എന്നിട്ട് പോലും വകവയ്ക്കാതെയാണ് ഞാനിത് ഈ മലചവിട്ടി കയറുന്നത്. കാണാം. അപ്പോൾ മാതാ പാറയിലേക്ക് പോകുമ്പോൾ വീണ്ടും ഒരു മാതാപ്പാറ, ഒരു വേറെ ഒരു കവാടം കൂടെ കാണുന്നു മാതാപ്പാറയിലേക്ക്. രണ്ടാമത്തെ കവാടം കയറി വന്നപ്പോൾ വലത് സൈഡിലായിട്ട് മാതാവിൻ്റെ ഒരു പ്രതിഷ്ഠയും മാതാവിന് വേണ്ടി ഒരു കുടയും കാണാം. നല്ല വലിയ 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 മരങ്ങളാണ് നിൽക്കുന്നത്. അക്കേഷ്യ, എല്ലാവിധ മരങ്ങളും ഉണ്ട്. ചെറുതും വലുതുമായിട്ട് എല്ലാവിധ മരങ്ങളുണ്ട്.
പാല നിൽക്കുന്നു, അക്കേഷ്യ നിൽക്കുന്നു, പ്ലാവ്, ആഞ്ഞിൽ, എല്ലാ മരങ്ങളും, കാട്ടുമരങ്ങളും നാട്ടുമരങ്ങളും എല്ലാം ഉണ്ട്. പാറക്കല്ല് കഴിഞ്ഞപ്പോഴേ ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് വന്നപ്പോഴേക്കും വലിയ കുഴപ്പമില്ല. കണ്ടതോ, ഇങ്ങനെ ഇച്ചിരി ഇല ഉണ്ടെന്നേ ഉള്ളൂ. കയറ്റമുണ്ട്, നല്ല കയറ്റമുണ്ട്. കണ്ടോ, ഇങ്ങനെ നല്ല കയറ്റമുണ്ട്. എങ്കിലും പാറകൾ ഇളകി കിടപ്പില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ നല്ലൊരു കയറ്റമാണ്, നല്ലൊരു തേര് കയറ്റം. കണ്ടത്, ക്യാമറ എത്ര പൊക്കിയാലും കണ്ടോ, ഭയങ്കര തേര് കയറ്റമാണ്. അപ്പം അങ്ങനെ കയറ്റമുണ്ട്. നമ്മളിപ്പോൾ കൂനിച്ചിമലയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം എത്തിയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് കയറ്റം കൂടെ ഉള്ളു. അപ്പോൾ ഇപ്പോൾ വെയിലായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടിപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ കയറാം. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇവിടെ ഇരുന്ന് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് ഒരു പഴമൊക്കെ തിന്ന് മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നിട്ട് രണ്ട് കുരിശ് കാണുന്നു. അപ്പോൾ മാതാപാറ എത്തിയെന്ന് തോന്നുന്നു. ഞാനും ഇവിടുത്തെ ഫസ്റ്റ് വരവാണ്. ഏതായാലും അത്യാവശ്യം വെയിലുമുണ്ട്, അത്യാവശ്യം ചൂടുമുണ്ട്, അത്യാവശ്യം കിതപ്പലുമായി. ഇതൊക്കെ വലിയ അക്കേഷ്യ കാട്. താഴോട്ട് നോക്കിയാൽ മുഴുവൻ വലിയ വലിയ അക്കേഷ്യ കാടുകളാണ്, ഒരു രക്ഷയില്ല. ഈസ്റ്ററൊക്കെ ആകുമ്പോൾ കുരിശിൻ്റെ വഴിയെന്നും പറഞ്ഞ് 14 സ്ഥലത്തായിട്ട് ഇങ്ങനെ കുരിശ് നാട്ടി യേശു ക്രിസ്തു ഈ കുരിശിൽ ഏറ്റപ്പെട്ട ആ സമയത്ത് ആ കുരിശിൻ്റെ പാതയെന്നും പറഞ്ഞ് ക്രിസ്ത്യൻ സഭകളൊക്കെ ആചരിക്കുന്ന ദുഃഖ വെള്ളിയാഴ്ചയായിട്ട് ബന്ധപ്പെട്ട് ഈസ്റ്ററുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആചരിക്കുന്ന ആ ഒരു അതിനെ അനുസ്മരിക്കുന്ന രീതിയിലാണ് ഈ കുരിശ് വെച്ചിരിക്കുന്നത്. നമ്മൾ മാതാപ്പാറയുടെ എൻഡിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ, അപ്പോൾ താഴെ ഉരുളൻ കല്ലുകളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. കണ്ടോ, ഇപ്പോൾ കുരിശ് അവസാനമായിട്ട് ഷെഡുകൾ പോലെയൊക്കെ കാണുന്നുണ്ട്. ഇടത് സൈഡിലെ മരങ്ങൾ ഇടതൂർന്ന് വളർന്നിരിക്കുന്ന കാണാൻ നല്ല മനോഹരമായ ഒരു കാഴ്ച അനുഭവം തന്നെയാണ്. നമുക്ക് നല്ലൊരു ഫീൽ തരുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ ഇവിടെ മുകളിലേക്ക് കയറി വരുമ്പോഴേക്കും കണ്ട, ഇനി മുകളിലോട്ട് കയറ്റമൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ ഒരു പാറ കാണുന്നില്ല. ഈ പാറയിലാണ് ഈ മാതാവിൻ്റെ സ്തൂപം സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ പാറപ്പുറത്ത് ആണ് ഈ പ്രതിഷ്ഠ ഉള്ളത്, മാതാവിൻ്റെ പ്രതിഷ്ഠ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ മാതാപ്പാറ എന്ന് പോയി വിളിക്കുന്നത് തോന്നുന്നു. താഴോട്ടൊക്കെ നോക്കിയിട്ട് ഭയങ്കര കൊക്ക പോലെ കണ്ടു കേട്ടോ. അപ്പോൾ വെയിൽ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ കാണും കേട്ടോ. ഇതോ കിണറ്റിൽ വെള്ളമുണ്ട്, കാണാവോ? കിണറ്റിൽ വെള്ളമുണ്ട്. അപ്പോൾ അത്ഭുതം തന്നെ, അത്ഭുതം, അത്ഭുതം, മഹാത്ഭുതം. കുരിശടി നിർമ്മിച്ചിരിക്കുന്ന ഇരുമ്പ് പൈപ്പിലാണ്. മുകളിലാണ് ഔസേപ്പിതാവും ഉണ്ണീശോയും, താഴെയാണ് ഔസേപ്പിതാവും ജൂനിയർ ഉണ്ണീശോയും മാതാവും ആണോ. ഇതിനെയാണ് മാതാപ്പാറ എന്ന് പറയുന്നത്. ഇവിടുന്ന് നമ്മൾ ഇത് കണ്ട ഈ മുന്നോട്ട് നടന്ന് പോകുമ്പോഴാണ് നമുക്ക് കൂനിച്ചിമല കാണാൻ സാധിക്കുക. അപ്പം നെയ്യപ്പം തിന്ന രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ കണക്കിന് നമുക്ക് മാതാമലയും കാണാൻ പറ്റി, കൂനിച്ചിമലയും കാണാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ പൂതാളി ആ ഭാഗത്തൂടെയാണ് നമ്മൾ കയറുന്നതെങ്കിൽ കൂനിച്ചിമല മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. ഈ മാതാമലയിലേക്ക് പാടാണ്, ഒരുപാട് പാടെന്നല്ല, ഇങ്ങനെ കടന്ന് വീണ്ടും വരണം. അപ്പോൾ നമ്മൾ നമ്മളെ വാഹനം വെച്ച സ്ഥലത്തേക്ക് പോകുന്ന പ്രയാസമായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ തെക്കേ വശത്തൂടെ, തെക്ക് പടിഞ്ഞാറേ വശത്തൂടെ ഇങ്ങോട്ട് കയറി വരാം, വടക്ക് കിഴക്കേ വശത്തൂടെയും കയറി വരാം. ഈ മലയോട് ചേർന്നാണ് ഈ മാതാമലയുള്ളത്. അപ്പോൾ ഈ കൂനിച്ചിമലയുടെ തെക്ക് പടിഞ്ഞാറേ വശത്തൂടെയും കയറി വരാം, വടക്ക് കിഴക്കേ വശത്തൂടെയും കയറി വരാമെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അത്രയ്ക്ക് വലിയ ഒരു മലയാണ്. അപ്പോൾ അവിടുന്ന് ആ പൂതങ്കാളി അവിടുന്ന് ഒരു 3-3.5 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇങ്ങനെ കറങ്ങി വന്നാലാണ് ഈ വടക്ക് കിഴക്കേ സംഗമസ്ഥാനത്ത് എത്താൻ പറ്റുന്നത്. അതായത് വെള്ളറട കുരിശുമലയുടെ സംഗമസ്ഥാനത്ത് എത്താൻ പറ്റുന്നത്. അപ്പോൾ രണ്ട് വഴിക്കൊന്നും കയറാം. ഇപ്പം ഇവിടെ വന്നപ്പോൾ കുറച്ച് റിലാക്സേഷനായി. ഈ ഉയരം കൂടുമ്പോഴുള്ള വ്യത്യാസമാണെന്ന് അറിയത്തില്ല, ചൂട് വലുതായിട്ട് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടയ്ക്കാ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഫോറസ്റ്റിൻ്റെ കയ്യിലാണോ ഇവിടെ ഈ പള്ളിയുടെ അണ്ടർടേക്കിങ്ങിലാണോ എന്ന് ഡൗട്ട്സ് ഉണ്ട്. അടക്കാ മരമൊക്കെ ഇവിടെ കാണാൻ കണ്ടത് നല്ല രീതിയിൽ അത്യാവശ്യം ഭേദപ്പെട്ട ആരോഗ്യത്തോടെ അത് വളരുന്നുണ്ട്. അത് കൂടാതെ കറുവാപ്പട്ട പട്ടമരവും കാണാം, ജാതി മരവും കാണുന്നുണ്ട്, പട്ടമരവും ജാതി മരവും കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇനിയും നമ്മൾ മുകളിലേക്ക് മല കയറിയേ മതിയാകത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് വീണ്ടും മുന്നോട്ട് നടക്കാം. സംഗതി പൊളിച്ച് ഞാൻ ആ ഒരു ഇട സൈഡിൽ വനം പോലെ നല്ല ഇടതൂർന്ന മരങ്ങളെന്ന് പറഞ്ഞില്ലേ, അതിനകത്തൂടെയാണ് മുകളിലോട്ട് കയറി പോകേണ്ടത്. അടിപൊളി. ഇതേ നോക്കിതേ പൊളി ഐറ്റംസ് കണ്ടേ, ഇതിനകത്തൂടെയാണ് പോകേണ്ടത്. അതെ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഇങ്ങനെയാണ് കയറി പോകേണ്ടത്. അത് നേർക്കാഴ്ചയിലാണ് നല്ല അനുഭവം തരുന്നത്. അടിപൊളിയാണ് കണ്ടത്. അപ്പോൾ ഇതിനകത്തൂടെയാണ് കയറി പോകേണ്ടത്. അതാ ഇതിൻ്റെ ഈ ഇതാണ് നമ്മൾ താഴെ ഇരുമ്പോൾ അങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. നല്ല രസമുണ്ട് ഇത് കാണാൻ. എന്താ പാറയുടെ ഇടക്കൂടെയൊക്കെ ഉള്ള ഈ കണ്ടൽ മരങ്ങളാണിത്. കൂടുതൽ ഇവിടെ നിൽക്കുന്നത് കൂടുതലും കണ്ടൽ മരങ്ങളും വള്ളി പടർപ്പുമാണ് കാണുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ നല്ല തണലുണ്ട്. ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ മലയുടെ മുകളിലേക്ക് കയറത്തുള്ളൂ. കാരണം മലയുടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വെയിൽ മാത്രമേ കാണത്തുള്ളൂ. നമ്മളങ്ങനെ കൂനിച്ചിമലയുടെ ഏകദേശം മുക്കാൽ ഭാഗം എത്തിയിട്ടുണ്ട്. ദേ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, ഇവിടെ നിന്ന് തന്നെ മനോഹരമായൊരു കാഴ്ചയാണ്. നേരെ അവിടെ നിന്ന് കുരിശുമലയുടെ ഇത് കാണാൻ പറ്റും. അവിടെ നേരെ അവിടെ കുരിശുമലയുടെ ഒരു നീല ഇച്ചിരി സൂം ചെയ്ത് നോക്കാം. ഇവിടെ നിന്ന് കാറ്റുകൊണ്ട് നോർമലായിട്ടുള്ള കാറ്റാണ് അടിക്കുന്നത്. ഇവിടെ നിന്നിട്ട് അവിടെയായിട്ട് നീല ഇങ്ങനെ പൊങ്ങി കാണുന്നില്ല, അവിടെ ഒരു അവിടെയാണ് കുരിശുമല, വെള്ളറട കുരിശുമല എന്ന് പറയുന്നത് അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ അതേ മറ്റേ അഗസ്ത്യ റിസർവയറൊക്കെ കാണാം, നെയ്യാർ ഡാമും ആ റിസർവയറൊക്കെ കാണാം. ആ കാണുന്നതാണ്. അപ്പോൾ ഇത് കോടയുണ്ട്, നല്ല കോടയുണ്ട്. അതുകൊണ്ട് അത്ര വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. പൊന്മുടിയും അതെല്ലാം ഇവിടെ നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് മേൽപോട്ട് കയറണം. അപ്പോൾ നമ്മളിവിടെ ഈ ചുമപ്പ് കാണുന്നുണ്ട്, താഴെ ഒരു ചുമപ്പ് ആ കാണുന്ന, അത് ആ കാണുന്ന ചുമപ്പ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ബേസ് പോയിൻറ്റ്, സംഗമ സ്ഥലം, വെള്ളറട സംഗമ സ്ഥലം അതാണ്. അവിടുന്ന് 2 കിലോമീറ്ററോളം ഉണ്ട് ഇവിടെ ഈ കൂനിച്ചിമലയിലേക്ക് വരാൻ. അവിടുന്ന് തന്നെ ആ വെള്ളറട സംഗമ സ്ഥാനത്ത് നിന്ന് തന്നെ മാതാപ്പാറയിലേക്കുള്ള ആർച്ചുണ്ടല്ലോ, ആ ആർച്ച് വരെ ഒരു 400 മീറ്ററുണ്ട്. അവിടുന്ന് ഇവിടം വരെ വരാൻ ഒരു 1200 മീറ്ററുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു 2 കിലോമീറ്റർ നടക്കണം. ഒരു 1.5 മണിക്കൂർ കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ഇടയ്ക്ക് ഒരു 3-4 പാട്ടിലൊക്കെ ഇരുന്നിരുന്ന് തന്നെയാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്കൊരു 1.5 മണിക്കൂർ, സാധാരണ നമുക്കൊരു 1-2 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു 40 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് നടന്ന് വരാൻ പറ്റും നോർമൽ ഇതാണെങ്കിൽ. അപ്പോൾ ഇത് അതിൻ്റെ ഇരട്ടി സമയമായെന്നേ ഉള്ളൂ. ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇരുന്നിരുന്ന് വരുമ്പോഴേക്കും അപ്പോൾ 1.5 മണിക്കൂർ പോട്ടെ, 2 മണിക്കൂറിന് എത്തിക്കും. 2 മണിക്കൂറിൽ നമുക്കിവിടെ എത്താൻ സാധിക്കും. തിരിച്ചിറക്കം 1.5 മണിക്കൂർ, അങ്ങനെ 3.5 മണിക്കൂർ 4 മണിക്കൂർ സമയം വേണം. ഇത് മാതാപ്പാറ വഴി കയറി വരികയാണെങ്കിൽ മാതാപ്പാറയും കാണാം, അത് കഴിഞ്ഞിട്ട് കൂനിച്ചിമലയും കണ്ട് അടിപൊളിയായിട്ട് തിരിച്ചു പോകാൻ പറ്റും. മറു സൈഡിലാണെങ്കിൽ നമുക്ക് കൂനിച്ചിമലയുടെ ലോവർ പോയിൻറ്റും അത് കഴിഞ്ഞിട്ട് കൂനിച്ചിമലയുടെ ഹയർ പോയിൻറ്റും, അങ്ങനെ 2 പോയിൻറ്റുണ്ട്. അങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് അല്പം കയറി പോകാനുണ്ട്. അല്പം കയറുമ്പോഴാണ് ഇനി കൂനിച്ചിമലയുടെ ടോപ്പിലെത്തുക. അപ്പോൾ ഇവിടെ തന്നെ നല്ല കാറ്റുണ്ട്, ഇപ്പോൾ അടിപൊളി കാറ്റുകളുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് വരയാട് മുട്ടം മലയും കാണാം, പൊന്മുടി മലയും കാണാം. ഇത്ര ഹൈറ്റിൽ നിന്ന് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീൽ നമുക്കുണ്ട്. താഴെ കാണുന്നുണ്ട് പച്ചപ്പ് ഹരിതാവ് എല്ലാം ഉണ്ട്. നമ്മൾ പറയുന്ന കണക്ക് പച്ചപ്പ് ഹരിതാവ് എല്ലാം താഴെയുണ്ട്. അത് കാണാൻ നല്ല മനോഹരമാണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് മേൽപോട്ട് കയറാം. ഇപ്പോൾ ഏതായാലും വെയിലൊക്കെ ഒരുവിധമൊക്കെ നോർമലായിട്ടുണ്ട്. കാറ്റുള്ളതുകൊണ്ട് വെയിൽ അറിയുന്നില്ല. നമുക്കിനി മേൽപോട്ട് കയറാം. നിങ്ങൾ നോക്ക്, അതിമനോഹരമായ കാഴ്ചയാണ്. ഞാൻ ഇങ്ങനെ ക്യാമറ പിടിച്ചോണ്ട് മേൽപോട്ട് കയറി കയറി പോകാം. നോക്കിക്കൊണ്ട് ഇത് നിങ്ങളുടെ അങ്ങോട്ട് നോക്കിക്കൊണ്ട് കയറാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ആണ് ഞാനിപ്പോൾ കയറി പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.
ഒരു തർക്കമില്ല, അതിമനോഹരമായ കാഴ്ചയാണ്. കണ്ടോ kunichimala, ഇത് കണ്ടോ ഇങ്ങനെ ഒരു മല കാണാം. ഇപ്പം 4 മണി സമയത്തുള്ള കാഴ്ചകളാണ്. ഇവിടെ കയറിയപ്പം വെയിലുണ്ടെങ്കിലും വലിയ ചൂടറിയുന്നില്ല. പുല്ലുകളൊക്കെ ഇങ്ങനെ അത്ര പച്ചപ്പൊന്നുമല്ല, ചെറുതായിട്ട് പഴുത്തൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു ഡിസംബർ മാസത്തിലൊക്കെ വരികയാണെങ്കിൽ നല്ല അടിപൊളി പച്ച പുല്ല് കാണാൻ സാധിക്കും. അപ്പം ആ കാണുന്നതാണ് കൂനിച്ചിമല. താഴെ ഇറങ്ങിയിട്ട് ആ കൂനിച്ചിമലയിൽ കയറണം. അതാണ് kunichimala. അതിൻ്റെ ടോപ്പിലാണ് കയറേണ്ടത്. ചുറ്റിനും പർവ്വതക്കൂട്ടങ്ങൾ, എല്ലാ സ്ഥലത്തും പർവ്വതങ്ങളാണ് കണ്ടത്. ചുറ്റിനും പർവ്വതക്കൂട്ടങ്ങളാണ് കണ്ടോ. അടിപൊളി മനോഹരമായ കാഴ്ചകളാണ്. ഏതായാലും നമുക്ക് ഇതിന് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇതാണ് kunichimala. Kunichimala നമ്മൾ കണ്ടേ കണ്ടേ പച്ച പുല്ലുമൊക്കെ ആയിട്ട് അടിപൊളി നല്ല മനോഹരമായിട്ട് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇതുവഴി ഇങ്ങനെ കൂടെ ഒന്ന് നോക്കാം. അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. നമ്മൾ ഈ ക്യാമറയിൽ കാണുമ്പോഴേ ഈ വലിയ മലകളൊക്കെ ഇങ്ങനെ താഴ്ന്നിങ്ങനെ അമുങ്ങിയിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഭയങ്കര ഭീമാകാരങ്ങളായ മലയാണ് ഇവിടെ ഉള്ളത്. ഇപ്പം എനിക്ക് താഴോട്ട് നോക്കാൻ പറ്റുന്നില്ല, തലചുറ്റി വീഴും, തലചുറ്റുവാന്നുള്ള ഒരു ഡൗട്ട്സ് ഇരിക്കണം ആ രീതിയിലുള്ള. ഇപ്പോൾ കൂടെ ആരും ഇല്ലാത്തത് കൊണ്ടൊക്കെ തന്നെ നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ്. ഇന്നലെ ഞാൻ ഒരു വഴിതെറ്റി, ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുന്നത് ആ വഴിതെറ്റി, ഇന്നലെ വഴിതെറ്റി പോയത് ആ കാണുന്ന ഇത് കണ്ടില്ല, അവിടുന്ന് അങ്ങോട്ട് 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 പോയി. ആ കുന്നിൻ്റെ അവിടം വരെ, ആ മലയുടെ അവിടം വരെ പോയി. ആ പച്ച വീട് നിൽക്കുന്നില്ലേ അവിടം വരെ നടന്ന് നടന്ന് 2-2.5 കിലോമീറ്ററോളം ഞാൻ നടന്ന്. അപ്പോൾ ഇതിൻ്റെ താഴത്ത് വഴി ഇങ്ങനെ കയറി വരാനുള്ളൊരു ഇതുണ്ട്, പക്ഷേ അത് നമുക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്.
അപ്പോൾ അതുവഴി ഇങ്ങനെ കയറി വരാം. കയറി വന്നിട്ട് ഇത് ലോവർ കൂനിച്ചിമലയും അതാണ് യഥാർത്ഥ കൂനിച്ചിമലയും ആ കാണുന്നത്. ഇതാണ് യഥാർത്ഥ കൂനിച്ചിമല. ഇത് ഭയങ്കര ഭീമാകാരമാണ്. ഇത് ഇപ്പോൾ നമ്മളീ ഇവിടെ കാണുന്ന ഇവിടെ വന്ന് കാണുമ്പോഴത് മനസ്സിലാവും. എല്ലാ മലനിരകളും അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതൊരു നമുക്ക് വരച്ചതുപോലുള്ള ഒരു നല്ലൊരു ഫീലാണ്. അത് പ്രകൃതി രമണീയം വെച്ചാൽ നമ്മൾ പ്രകൃതിയോട് ആ പ്രകൃതി ഭംഗി കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. കൂനിച്ചു മലയിലേക്ക് കുട്ടികൾ, മൂന്നാല് കുട്ടികളുണ്ട് കയറി പോകുന്നു. കൂനിച്ചു മലയിലേക്ക് കയറി പോകുന്നു. അപ്പോൾ ഇവിടുന്ന് ഇത്രയും താഴെ ഇറങ്ങിയിട്ട് വേണം ആ കൂനിച്ചു മലയിലേക്ക് കയറാൻ. പോകണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. നോക്കട്ടെ, ഇറങ്ങിപ്പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പോകാം. ഇല്ലെങ്കിൽ ഞാൻ ശരിക്കും ടയേർഡാണ്. അപ്പോൾ ഈ കുത്തിറക്കം എങ്ങനെയാണെന്നൊരു ആശങ്കയിലാണ് നിൽക്കുന്നത്. അത് തിരിച്ചു പിടിച്ചൊക്കെ ഇറങ്ങിയൊക്കെ പോയാൽ കുറച്ചിറങ്ങി നോക്കാം. ആ ലോവർ കൂനിച്ച് മലയിൽ നിന്ന് ഞാൻ പുല്ലിൽ പിടിച്ച് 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 താഴോട്ടിറങ്ങി. കണ്ട, ഇത് കണ്ട, ഇത് ഭയങ്കര റിസ്ക്കാണ്. ഈ മണ്ണെല്ലാം ഇങ്ങനെ ഉതിർന്നുതിർന്ന് കിടക്കുന്നതുകൊണ്ട് കുത്തിറക്കം ആയതുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ ഞാൻ പുല്ലിൽ പിടിച്ചിറങ്ങി ഇത് ചെയ്ത് അവിടെ നിന്ന് റിസ്ക് എടുത്ത് ഞാൻ താഴെ ഇറങ്ങുകയാണ്. ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, യഥാർത്ഥ കൂനിച്ച് മലയെ കൂടെ കയറാമെന്ന് വിചാരിച്ച്. കണ്ട, ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ പുല്ലിൻ്റെ ഇടക്കൂടെ നമ്മൾ കണ്ട ഈ കൊതിപ്പുല്ലില്ലേ, അത് പോണക്കുള്ളൊരു പുല്ലാണ്. അത് നമ്മുടെ ഇത് നെഞ്ചൊപ്പം ഉണ്ട് വളർന്ന് കയറി നിൽക്കുകയാണ്. അതിൻ്റെ ഇടക്കൂടെയാണ് നമ്മൾ കയറി പോകേണ്ടത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് ഇറങ്ങി വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. കയറിപ്പോകാൻ വലിയ കുഴപ്പമില്ലാത്ത കണക്കാണ് തോന്നുന്നത്. ഇറങ്ങി വരുമ്പോൾ എന്ത് അവസ്ഥയാവുമെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് കയറിപ്പോകാം. അപ്പോൾ രണ്ട് മൂന്ന് പിള്ളേർ ഇവിടെ നിന്ന് കൂവി വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അവർക്ക് അവരുടെ ഫീൽ എന്താണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അവർക്ക് എന്ത് ഫീലാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നതാണ് അവർ പറയുന്ന റിസൾട്ടോടെ നമുക്ക് അറിഞ്ഞിട്ട് പോകാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കയറുന്നത്. ഇതിൽ മണ്ണൊന്നുമില്ല. ഇതിൽ നമുക്ക് മര്യാദയ്ക്ക് ഇറങ്ങി വരാൻ സാധിക്കും. കണ്ടോ, ഇതിൽ വലിയ മണ്ണൊന്നുമില്ല. അതിൽ ഭയങ്കര മണ്ണായിരുന്നു. കണ്ടോ, ഇതിൽ വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ കയറിപ്പോകാൻ പറ്റുന്നുണ്ട്. കയറിപ്പോകാനും പറ്റും, ഇറങ്ങി വരാനും പറ്റും. കണ്ടോ, ഇതിലൊക്കെ ചവിട്ടി ചവിട്ടി ഇറങ്ങി വരാൻ പറ്റും. മറ്റേതിൽ അങ്ങനെ അല്ലായിരുന്നു. അതാണ് ഞാൻ മടിച്ചത്. കണ്ടേ, കുറച്ചേ കയറിയുള്ളൂ. ഇവിടെ നിന്നും നമുക്കൊരു മനോഹരമായൊരു കാഴ്ച കിട്ടുന്നുണ്ട്. കണ്ടതാ, കണ്ടോ നോക്കി, അല്പം കൂനിച്ചിമല കുറച്ചേ കയറിയിട്ടുള്ളൂ. എങ്കിലും ഇവിടെ നിന്ന് നല്ല ഒരു വ്യൂ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. ഫാൻറ്റാസ്റ്റിക് ആയിട്ടുള്ള വ്യൂ. നോക്ക് കണ്ടോ, ആ പാമ്പ് പോലെ വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നതിലൂടെയാണ് ഞാൻ ഇറങ്ങിയത്. മണ്ണെല്ലാം ഉതിർന്ന് കിടക്കുന്നതുകൊണ്ട് പിടിച്ചിറങ്ങാൻ ഭയങ്കര പാട്. ഇപ്പം നമ്മൾ ഈ കൂനിച്ചിമലയിലേക്ക് കയറി വരുമ്പോൾ യാതൊരുവിധ കുഴപ്പമില്ല. കണ്ടോ, ഇതിനൊക്കെ പാറകളുള്ളതുകൊണ്ട് അതിൽ ചവിട്ടി ചവിട്ടി കയറി പോകാൻ പറ്റും. മറ്റേതവിടെ പാറയല്ല, മണ്ണാണ്. അതുകൊണ്ടാണ് ഞാൻ ഭയന്നത്. ഒറ്റയ്ക്ക് വന്ന് വല്ല ഉരുണ്ട് പടച്ച് വീണ് കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. അപ്പം അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ ഇവിടെ നോക്കുമ്പോൾ പിള്ളേർ കൂവി വിളിക്കുന്നു. അപ്പം പിന്നെ എനിക്കിത് ഇതായി, ഒരു ഒന്നുകൂടെ ഇൻസ്പിറേഷനായി.
അവിടുന്ന് ഉരുണ്ട് വീണാലും ഇതൊക്കെ വീണ് കിടക്കുന്ന കണ്ട് പിള്ളേരെങ്കിലും ഒന്ന് പൊക്കുമല്ലോ ചോദിച്ചു. അപ്പോൾ അങ്ങനെ റിസ്ക് പിടിച്ച് പുല്ലിലൊക്കെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ടാണ് ഇറങ്ങിയത്. ക്യാമറ ഇത് സ്റ്റിക്ക് നീട്ടി വെച്ച് താഴെ കുത്തി ഇറക്കും. അങ്ങനെയാണ് ഇറങ്ങിയത്. ഏതായാലും ഈ വീഡിയോ കുറച്ചുകൂടെ നീണ്ടുപോകാൻ ഉള്ള സാധ്യതയുണ്ട്. കുട്ടികളുടെ ഇവിടെ മുകളിലേക്ക് മൂന്നാലഞ്ച് കുട്ടികൾ കയറി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അഭിപ്രായം, അവരുടെ ഫീൽ എന്താ, കുട്ടികളല്ലേ, ഒരു 20 25 അതിന് താഴെയുള്ള കുട്ടികൾ, അപ്പോൾ അവരുടെ ഫീൽ എന്താണെന്നുകൂടെ നമുക്ക് അറിയാൻ സാധിക്കും. യുവാക്കളുമുണ്ട്, യുവതികളുമുണ്ട്. അപ്പോൾ അവരുടെ അനുഭവം കൂടെ നമുക്ക് ഇതിലൂടെ പങ്കുവയ്ക്കാം. അപ്പോൾ അവരുടെ ടൈം അല്പം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്, സദയം ക്ഷമിക്കുക. നമ്മൾ ഏകദേശം കൂനിച്ചിമലയുടെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഈ കൂനിച്ചിമലയിൽ കയറുന്ന വലിയ റിസ്ക് ഒന്നുമില്ല, കണ്ട് നല്ല ഗ്രിപ്പിങ് പാറയാണ്. അതേസമയം മാതാപാറയിൽ നിന്ന് ലോവർ കൂനിച്ചിമലയിലേക്ക് കയറാൻ കുറച്ച് റിസ്ക് ഉണ്ട്. പിന്നെ ഒരു ഗുണമെന്ന് പറയുന്നത് മാതാപ്പാറ കാണാം, ലോവർ കൂനിച്ചിമല കാണാം, അത് കഴിഞ്ഞിട്ട് യഥാർത്ഥ കൂനിച്ചിമലയിലേക്ക് നമുക്ക് കയറാം. കണ്ടാ, ഇനി കുറച്ചുകൂടെ ഉള്ളു, കണ്ടാ കുറച്ചുകൂടെ ഉള്ളു. അതിൻ്റെ ടോപ്പിലെത്തിയാൽ നമ്മൾ യഥാർത്ഥ കൂനിച്ചിമലയിലെത്തും. ഈ കൂനിച്ചിമല വലിയ കുഴപ്പമില്ല. അപ്പോൾ പൂതക്കാളി അവിടെ ഒരു സെൻറ്റ് മേരീസ് ചർച്ചുണ്ട്. ആ സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ ഇടത് സൈഡിൽ ഒരു കുരിശടിയുണ്ട്. ആ കുരിശടിയുടെ അവിടുന്ന് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ, ഇടത് സൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഈ കറക്റ്റ് ഈ കൂനിച്ചിമലയിൽ കയറാം. അപ്പോൾ ലോവർ കൂനിച്ചിമലയിലോ മാതാപ്പാറയിലോ കയറാൻ പറ്റില്ല. മാതാപ്പാറയിലും ലോവർ കൂനിച്ചിമലയിലും ഈ വലിയ കൂനിച്ചിമലയിലും കയറണമെന്നുണ്ടെങ്കിൽ നമ്മളെ വെള്ളറട കുരിശുമലയുടെ സംഗമ സ്ഥാനത്ത് നിന്ന് കയറി വരണം. സുഹൃത്തുക്കളെ, യഥാർത്ഥ കൂനിച്ചിമലയുടെ ഉച്ചിയിലെത്തിയിട്ടുണ്ട്. അത് നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്ക്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ കുറച്ചുകൂടെയൊക്കെ പോവാം. കുറച്ചുകൂടെ അങ്ങോട്ട് തെക്കോട്ട് നടക്കാൻ പറ്റും ഇതിലെ കൂടെ. അത് മാത്രമേ ഉള്ളൂ. യഥാർത്ഥ കൂനിച്ചിമലയുടെ നടുക്കെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്. അവരുടെ ഫീൽ എന്താണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നന്നായിട്ട് കതക്കുന്നു കേട്ടോ, നന്നായിട്ട് കതയ്ക്കുന്നു. ഒറ്റയടിക്ക് ഇങ്ങ് കയറി വന്നു. നമ്മൾ കമ്പൊന്നും കുത്തിപ്പിടിച്ചല്ലല്ലേ കയറുന്നത്. ടെക്നിക്കാലിറ്റിയായിട്ട് ഒരു കമ്പൊക്കെ കുത്തിപ്പിടിച്ച് വേണം മല ചവിട്ടും തേര് കയറിയൊക്കെ വരുന്നത്. നോക്ക്, എല്ലാ മലനിരകളും കാണാം, അടിപൊളിയാണ്. ആ കാളിപ്പാറയും കാണാം, കേളിപ്പാറയും കാണാം, എല്ലാ മലനിരകളും കാണാം. അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ, നല്ല ഫീലാണ്. പിന്നെ ഇത് മറ്റേ ഇത് ഈ കാണുന്ന മീശപ്പുല്ല് പോലെ ഒരു പുല്ലാണ്. യഥാർത്ഥ മീശപ്പുല്ലല്ല. പിന്നെ ഇവിടെ കാറ്റുമില്ല. ഇത് നമ്മുടെ പൊന്മുടിയിൽ കിട്ടുന്ന കണക്കുള്ള ആ പൊന്മുടിയിൽ നമുക്കൊരു ആ തണുത്ത കാറ്റും ആ ഒരു ഫീലും ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. നമ്മൾ മനസ്സറിയാതെ എന്തൊക്കെയോ പറഞ്ഞ് വിളിച്ച് പറഞ്ഞു പോകും. അപ്പോൾ ആ ഒരു ഫീലില്ലെങ്കിലും പൊന്മുടിയേക്കാളും മനോഹരമായ കാഴ്ചാനുഭവം ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല ഫീലാണ്. അതായത് നല്ല ഒരു കാഴ്ചാനുഭവം കിട്ടുന്നത്, അത് തർക്കമില്ലാത്ത കാര്യമാണ്. അത് നമുക്ക് ചെറിയ കോട കൂടെ ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് ഈ ക്യാമറയിൽ അത്രയ്ക്ക് വ്യക്തത വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാകുമ്പോൾ നമുക്ക് കണ്ടു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കുട്ടികൾ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. അവർക്ക് ബുദ്ധിമുട്ടാകുമെന്ന് അറിയത്തില്ല. ഏതായാലും നോക്കണം വരെ ചെന്ന് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം. ഇടയ്ക്ക് ചിറക്കുന്നുണ്ട്. ഇന്നലെയും വഴിതെറ്റി പോയി ചിറക്കി അടിച്ച് ഞാൻ വീണു. ഭാഗ്യത്തിന് ക്യാമറയൊന്നും പൊട്ടിയില്ല. ഇത് നമ്മളിങ്ങനെ നടന്നു ഓടി നടന്നൊക്കെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ആക്ഷൻ ക്യാമറ വാങ്ങിക്കുന്നത്. അപ്പോൾ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുവരാനൊക്കെ എളുപ്പം. മറ്റേ വലിയ ക്യാമറയാണെങ്കിൽ ഇതുപോലെയുള്ള സ്ഥലത്ത് ഭയങ്കര മെനക്കെട്ട പരിപാടിയാണതൊക്കെ. കന്യാകുമാരിയിൽ നിന്ന് വന്ന കുട്ടികളാണ് കേട്ടോ അവർ. അവർ 6 പേര്. അവർ എന്തൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെ ഉള്ളവരാണ്. അവർ ഇങ്ങനെ കൂനിച്ചിമലയൊക്കെ അറിഞ്ഞ് കയറി വന്നവരാണ്. 2 പെൺകുട്ടികളും 4 ആൺകുട്ടികളും. അവർക്ക് എന്തൊക്കെ ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ക്യാമറയും മൊബൈൽ ക്യാമറയും അല്ലാത്ത ക്യാമറയും എല്ലാമായിട്ടാണ് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ നമുക്കിവിടുന്ന് ഇനി നേരെ മടങ്ങാം. നമുക്ക് ഇവിടുന്ന് പോവാം. ഇനി ഇവിടെ ആദ്യം നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടുന്ന് നേരെ താഴോട്ടിറങ്ങാൻ പറ്റും. എനിക്ക് ഇനി മാതാപ്പാറയും കയറി ഇറങ്ങി, ഈ പാറയും കയറി ഇറങ്ങി, മാതാപ്പാറയും കയറി ഇറങ്ങി, ആ കൂനിച്ചിമലയും കയറി ഇറങ്ങണം. ഈ കൂനിച്ചിമലയൊക്കെ കയറി ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് താഴെ വണ്ടി ഇരിക്കുന്നിടത്ത് എത്താൻ പറ്റത്തുള്ളൂ. കന്യാകുമാരിയിൽ നിന്നുള്ള കുട്ടികളാണ് അവർ. കൂനിച്ചിമല കാണാൻ വേണ്ടി വന്നതാണ്.
ഹായ് ഹായ്.
ആ, അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളുണ്ട്, കണ്ടിട്ട് എങ്ങനെയുണ്ട് സ്ഥലങ്ങൾ? ഇഷ്ടപ്പെട്ടാ?
എല്ലാം അടിപൊളി അടിപൊളി.
സ്ഥലം നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളി സ്ഥലങ്ങളാണ്. ശരിയാണ് പോട്ടാ.
ശരി,
ആ ശരി.
ആ, കാര്യം എനിക്കിനി മാതാപ്പാറ ഇറങ്ങി അവിടെയാണ് വണ്ടി ഇരിക്കണത്.
ഓ
അവിടെ നല്ല കുറച്ച് നന്നായിട്ട് இருக்கும்.
ആ
ഇത് അന്തി, അത് അന്തിക്ക്
ആ വൈകിട്ടാകുമ്പോ ഇനി അവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ, അവിടെ ഇവിടെ നിന്നാലും വൈകുന്നേരം നല്ല ഭംഗിയാണ്. ഞാൻ ശരിക്കും ടയേർഡാണ് അവിടുന്ന് ഇതെല്ലാം കയറി ഇറങ്ങി വന്നോണ്ട്. നിങ്ങൾക്ക് ഈ ഒറ്റ മല കയറി വന്നാൽ മതിയായിരുന്നു.
ഇല്ല, ഞങ്ങൾ അവിടെ ആവളിയായിട്ട് കയറി കയറി താഴെ
ആണല്ലേ?
കേറിയിട്ട് അവിടെ തന്നെ ഇറങ്ങിയിട്ട് തിരിച്ച് ഇവിടെ
ഇറങ്ങിയിട്ട് ഇപ്പൊ തിരിച്ച് ഇവിടെ വന്നിട്ട് കളിച്ചിട്ട്.
തിരിച്ച്. ആ, ഓ ശരി ശരി. ആ ശരി എന്നാൽ.
ശരി ചേട്ടാ, കാണാം.
ആ ആ അപ്പോൾ നമ്മളിവിടുന്ന് പിരിപാടാകുകയാണ്. അപ്പം നമുക്കിനി.